മോളെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. കല്യാണം നടക്കാൻ സമയമായിട്ടില്ല എന്ന് വിചാരിച്ചാ മതി. ഇനി മോൾ അതോർത്ത് വിഷമിക്കണ്ട.
സത്യത്തില് വിഷമമൊന്നും പറയാൻ പറ്റില്ലമ്മേ. വിഷമിച്ചും സങ്കടപ്പെട്ടുമൊക്കെ മടുത്തു. ഒരാദിയുണ്ട് ഇപ്പൊ മനസ്സിൽ. ഞാൻ മാത്രം എന്താ ഇങ്ങനെ ഒരു ജന്മമെന്ന് വിചാരിക്കുക. ഒരിക്കൽ പോലും സ്വസ്ഥത എന്താന്ന് അറിഞ്ഞിട്ടില്ല. കണ്ണീരിൽ കുതിർന്നൊരു ജന്മം.
ഈ അവസ്ഥയൊക്കെ മാറും മോളെ. മോൾക്കായിട്ടൊരു ദിവസം വരും.
ഇല്ലമ്മ, എനിക്കിനി നല്ലൊരു ജീവിതം ഉണ്ടാവില്ല.
എന്റെ മോളെ, ആരാ ഇത് പറഞ്ഞത്? കല്യാണത്തിന് ഒരു മുഹൂർത്തം മാറിയെന്നല്ലേ ഉള്ളൂ. ദേ, ശ്രീദേവി ഒന്ന് സുഖമായിട്ട് വന്നോട്ടെ, പിന്നെ അടുത്ത മുഹൂർത്തത്തിൽ കല്യാണം നടക്കും.
വേണ്ട, ഇനി വിവാഹമൊന്നും വേണ്ട. എന്റെ ദോഷങ്ങൾ എന്തിനാ ഇന്ദ്രേട്ടന്റെയും കുടുംബം അനുഭവിക്കുന്നത്? ഞാനിനി ഇങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചോളാം.
നിന്നോട് ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഉവ്വ്,
പിന്നെന്തിനാ വന്നത്?
ഉള്ളിൽ പിണക്കങ്ങളില്ലെങ്കിൽ ഇങ്ങനെ വരാം.
നിനക്കല്ലേ പിണക്കമില്ലാത്തത്, ഞങ്ങൾക്കുണ്ട്.
ഞാനത് കാര്യമാക്കുന്നില്ല. സീതയെ ഒന്ന് കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം.
എന്റെ രാമ, ഞാനും അവളും ഒക്കെ മാനസികമായി വല്ലാതെ തകർന്നു നിൽക്കുന്ന സമയമായത്. ഈ അവസ്ഥയിലെങ്കിലും നീ അവളെ ശല്യം ചെയ്യരുത്.
എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ശല്യത്തിനൊന്നും വന്നതല്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട് പൊയ്ക്കോളാം.
എന്താ നിനക്ക് പറയാനുള്ളത്? എന്നോട് പറഞ്ഞാൽ മതി.
അത് വേണ്ട, ഞാൻ സീതയോട് സംസാരിച്ചോളാം. എന്നെ വിശ്വാസമില്ലെങ്കിൽ ഒപ്പം നിന്നോ. അരുതാത്തതൊന്നും ഞാൻ സീതയോട് പറയില്ല.
ഞാൻ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ വന്നതല്ല. ഈ അവസ്ഥയെ മുതലെടുക്കാനുള്ള ഉദ്ദേശത്തിൽ വന്നതുമല്ല.
പിന്നെന്തിനാ സഹതപിക്കാൻ വന്നതാണെങ്കിൽ വേണ്ട.
ഞാൻ ഇതിനൊന്നും വന്നതല്ല. അസുഖം മാറി ഞാൻ തിരിച്ചു വന്നത് നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയാ. രാമനില്ലാതെ സീതയില്ല എന്ന് വിശ്വസിച്ച ആ വിഡ്ഢിത്തം ഞാനങ്ങ് തിരുത്തി. ഇനി സ്നേഹം ഭിക്ഷയായി തരണമെന്ന് ഒരിക്കലും ഞാൻ യാചിക്കില്ല. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ആത്മഹത്യക്ക് ശ്രമിച്ച രാമൻ അന്നേ മരിച്ചു. ഇപ്പോഴത്തെ ഈ പുനർജന്മത്തിൽ രാമന് സീതയില്ല, ഉണ്ടാവില്ല. ഞാൻ വന്നത് നീ വിധിയോട് മത്സരിച്ച് ജയിക്കണമെന്ന് പറയാനാ. ഒരിക്കൽ മരണത്തെ തോൽപ്പിച്ച പെണ്ണാ നീ. അന്ന് എന്റെ ശബ്ദം നിനക്ക് പ്രാണവായുവായി. ഇന്നും അങ്ങനെ തന്നെയാ. രണ്ട് തവണ മരണത്തിനുമേൽ വിജയം കണ്ട ഞാൻ നിന്റെ ഏത് കഷ്ടകാലത്തിലും ജീവവായുവാവും. മുടങ്ങിയ വിവാഹം നടത്താൻ വീണ്ടും ഒരു വാശി ഉണ്ടാവണം സീതേ. ഒരു വിധിക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലുറപ്പിച്ച് നീ ഇന്ദ്രനെ തന്നെ വിവാഹം കഴിക്കണം. അത് പറയാനാ ഞാൻ വന്നത്. ഞാനും എന്റെ വിധിയോട് പോരാടാൻ തന്നെ തീരുമാനിച്ചു. ജീവിതം വിലപ്പെട്ടതാ സീതേ. ജീവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ച നമ്മള് വിഡ്ഢികളാ. ആ വിഡ്ഢിത്തം മാറ്റിവെച്ചിട്ട് നീ ജീവിക്കണം, ഇഷ്ടപ്പെട്ട ആളോടൊപ്പം. ഞാനും ജീവിക്കും, എങ്ങനെയെന്ന് തീരുമാനിച്ചിട്ടില്ലെന്ന് മാത്രം.
ഇവന്റെ സ്വഭാവത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ടല്ലോ.
എനിക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മിസ്റ്ററിയാണ് ശ്രീയേട്ടൻ.
എന്താ മോളെ, ഉറങ്ങാറായില്ലേ?
ഉറക്കം വരണ്ടേ? നേരം പുലർന്നെങ്കിലും നാശിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ നിലാവ് നോക്കിയിരിക്കുന്നതാ.
മനസ്സൊന്ന് ശാന്തമാക്കിയാൽ മതി. ഇതിനേക്കാ വലിയ ദുഃഖങ്ങൾ നമ്മൾ സഹിച്ചില്ലേ?
ശരിയാണ്, പക്ഷേ മനസ്സ് ശാന്തമാവണ്ടേ? എന്തോ ദുരന്തങ്ങളൊക്കെ വീണ്ടും വീണ്ടും വരാനുള്ളതുപോലെ. മനുഷ്യന് മരിച്ചാലേ ശാന്തി കിട്ടൂ, അല്ലേ അമ്മേ?
വീണ്ടും മരണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയോ?
ഏയ്, ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല ഞാൻ. ആത്മഹത്യ ചെയ്യുന്നവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. സ്വാഭാവികമായൊരു മരണം ഉണ്ടായാൽ നന്നായിരുന്നു. ഉറക്കത്തിലൊന്നും അറിയാതുള്ളൊരു മരണം. ആത്മാവ് ആകാശത്തിലേക്ക് ഉയരുന്നത് എനിക്ക് തിരിച്ചറിയണം.
മതി പറഞ്ഞത്. മരണത്തെക്കുറിച്ച് ഇനി മേലെ സംസാരിച്ചേക്കരുത്. ദേ, ഈ സങ്കടങ്ങളൊക്കെ മാറിക്കഴിയുമ്പോ ജീവിതത്തോട് കൊതി തോന്നും. ഇന്ദ്രനുമായിട്ട് ജീവിച്ചു തുടങ്ങുമ്പോ പോയ സന്തോഷങ്ങളൊക്കെ തിരിച്ചു വരും. വന്നേ, വന്ന് കിടക്കാൻ നോക്ക്. വാ, എഴുന്നേക്ക്.
മോള് വീട്ടിലേക്ക് പൊയ്ക്കോ. മാറിയിടാനുള്ള ഡ്രസ്സ് പോലും ഇല്ലാതെ ഇവിടെ നിന്നാലെങ്ങനെയാ? ആ, മോള് ചെല്ല്.
വീട്ടിൽ ചെന്നാലും എനിക്കൊരു സമാധാനം കിട്ടില്ല.
ഇവിടെ നിന്നുകൊണ്ട് എന്താ മോളെ പ്രയോജനം? വെറുതെ കഷ്ടപ്പെടാന്നല്ലാതെ.
ഞാൻ പോയാ ഏട്ടൻ ഒറ്റയ്ക്കാവില്ലേ?
അതിനെന്താ, ഇവിടെ ആരുമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏട്ടനും ഇടയ്ക്ക് ശരവണ്ണ നിർത്തിയിട്ട് വീട്ടിൽ പോയി വേഷം മാറി വരും.
അമ്മയ്ക്ക് ബോധം വീണ അപ്പൊ തന്നെ എന്നെ അറിയിക്കൂ.
അറിയിക്കാം. ആദ്യം നിന്നെയല്ലേ അറിയിക്കുക.
ഞാൻ ചെന്നിട്ട് വിളിച്ചോണ്ടിരിക്കാം.
വേണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ മോളെ ഞാൻ അങ്ങോട്ട് വിളിച്ചറിയിച്ചോളാം. മോള് ചെല്ലേ.
ഇതിനി എനിക്ക് വേണ്ടമ്മേ. എന്റെ മുറിയിൽ പോലും ഇരിക്കണ്ട. കാണുമ്പോ കാണുമ്പോ ഒരു പ്രയാസ.
അങ്ങനെ പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം? സംഭവിച്ചു പോയതൊന്നും നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ. ഈ പുടവ ഉടുത്തു തന്നെ മോള് മണ്ഡപത്തിൽ കയറും, ആഘോഷമായിട്ട് കല്യാണം നടത്തുകയും ചെയ്യും.
വേണ്ട, എനിക്കിപ്പോ എന്നെ പേടിയായി തുടങ്ങി. ശങ്കരമാമ പറഞ്ഞ ജാതകദോഷങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുക. ഞാൻ കൂടെ ഉണ്ടായിരുന്നപ്പോ ശ്രീയേട്ടൻ ഹോസ്പിറ്റലിലായി, പിന്നെ രോഗിയായി. ഞാനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷം ശ്രീയേട്ടൻ അസുഖം മാറിയത്. പിന്നെ ഇന്ദ്രേട്ടനുമായിട്ട് കല്യാണം തീരുമാനിച്ചു. എന്നിട്ടിപ്പോ കണ്ടില്ലേ, അമ്മായി മരിക്കാറായി കിടക്കുന്നു. കല്യാണം മുടങ്ങി. വേണ്ട, ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല. ഈ ജീവിതം ഇങ്ങനങ്ങ് തീരട്ടെ. ആർക്കും വേണ്ടാതെ, ആരോടും പരിഭവമില്ലാതെ ജീവിതത്തിൽ വെറുതെ പാഴായി പോയൊരു ജന്മം.
ഈ സീത എന്ന് പറയുന്നത് ഒരു ഭാഗ്യമില്ലാത്ത പേരല്ലേ? രാമായണം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അനാഥയായിരുന്നു സീത. ജനകനോ അങ്ങനെ ആരോണ്ടോ എടുത്തു വളർത്തി. കാര്യം നല്ല സുന്ദരിയൊക്കെ ആയിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ ഉടനെ ഭർത്താവിന് കാട്ടിലേക്ക് പോകേണ്ടി വന്നു. ഒന്നും രണ്ടുമല്ല, പത്ത് പതിനാല് വർഷം. ഇതിനിടയിൽ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അന്ന് തുടങ്ങി അങ്ങേരുടെ കഷ്ടകാലം. ലങ്ക മുഴുവൻ കത്തിച്ചില്ലേ ഹനുമാൻ? പിന്നെ പൊരിഞ്ഞ യുദ്ധം, സകലരും തട്ടിപ്പോയി. തിരിച്ചു വന്ന് സീതയെ ഉപേക്ഷിച്ച ശേഷമാ രാമന് മര്യാദയ്ക്ക് രാജ്യം ഭരിക്കാനായത്. ശരിയല്ലേ? സീതേച്ചൊന്ന് ആലോചിച്ച് നോക്ക്.
ഞാനും അങ്ങനെ ഒരു അപശകുനമാണെന്നാണോ നീ പറയുന്നത്?
ഞാൻ പറയുന്നില്ല, പക്ഷെ അമ്മ കൂടി വീണപ്പോ എനിക്ക് പേടിയാവാ, ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. എന്തായാലും എന്തോ ഒരു കുഴപ്പം കാണുന്നുണ്ട്.
സീതേ, പൊരുത്തപ്പെടാൻ തക്കവണ്ണം കരുത്തുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷനെ അതിജീവിക്കാം.
മനസ്സിന്റെ കരുത്തൊക്കെ പോയി സർ. എന്നും കഷ്ടകാലം കൂടപ്പിറപ്പാ.
അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ല എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഈ കല്യാണം നടക്കില്ല എന്നുള്ള അവസ്ഥയൊന്നുമില്ലല്ലോ.
അതെ, അത് തന്നെ ഞാനും പറഞ്ഞത്. ഇത്തരം വിധികൾക്കൊന്നും നമ്മളെ തോൽപ്പിക്കാൻ കഴിയരുത്. ഓരോ കഷ്ടകാലം വരുമ്പോഴും ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയുണ്ടാവണം. അതെപ്പോഴെങ്കിലും വന്നു ചേരും.
എനിക്ക് തോന്നുന്നില്ല സർ.
ദേ
എന്റെ ജീവിതം ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ദേ ഈ ചിന്തകളാണ് മാറ്റണമെന്ന് പറയുന്നത്. വരുന്നത് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കണം.
അതെ സീതേ, കാലദോഷങ്ങൾ വന്നും പോയും ഇരിക്കും. അതിനെ നേരിടണം. നമുക്ക് മാത്രമല്ല, ഈ ലോകത്തെ സകല ആളുകൾക്കും വിഷമമുണ്ട്. സീത ഒരു ദിവസം എന്റെ കൂടെ സർക്കാർ ആശുപത്രിയിലെ വാർഡിലൊന്ന് വാ. ഞാൻ കാണിച്ചുതരാം രോഗവും ദുരിതവും കഷ്ടപ്പാടുകളും. ഒരു ചെറിയ ജലദോഷ പനി വന്ന നമ്മൾ മൂടിപ്പൊതച്ച് കിടക്കും.
ആ
നമ്മളെ നോക്കാനും ശുശ്രൂഷിക്കാനും ഉറ്റവരുണ്ടാകും. പക്ഷേ ജനറൽ വാർഡിൽ ആരും നോക്കാനില്ലാതെ, കിടക്കാനിടം പോലുമില്ലാതെ വെറും നിലത്ത് കിടന്ന് ഇഴയുന്ന കുറെ വേദനിക്കുന്ന ജന്മങ്ങൾ. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ ദുഃഖങ്ങളെല്ലാം നിസ്സാരമാണ്.
ആ
സീതയ്ക്ക് ഈശ്വരൻ ഭാഗ്യത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. നിർഭാഗ്യമെന്ന് പറയുന്നത് ഒരു തോന്നൽ മാത്രമാണ്. ആരോഗ്യമുള്ള ശരീരവും ബുദ്ധിയും വിവേകവും സ്വത്തും സൗകര്യങ്ങളും ഇതെല്ലാം ഉണ്ട്. ആകെ സംഭവിച്ചിരിക്കുന്നത് ആദ്യ വിവാഹത്തിന്റെ തകർച്ച മാത്രമാണ്.
അതെ.
ഇന്ദ്രനുമായിട്ടുള്ള കല്യാണം നടക്കും. ഇപ്പോ ഈ കല്യാണം മുടങ്ങിപ്പോയതുകൊണ്ട് നിങ്ങളുടെ സ്നേഹബന്ധം കുറച്ചുകൂടി തീവ്രമാകുകയുള്ളൂ.